കരുളായി ഉൾവനത്തിൽ ചോലനായ്ക്ക വിഭാഗത്തിലെ ആദിവാസി യുവതി മരണപ്പെടാനുള്ള കാരണം പാറയിൽ നിന്നുള്ള വീഴ്ചയുടെ ആഘാതത്തിലെന്ന് പ്രാഥമിക റിപ്പോർട്ട്. കുപ്പമലയിലെ ഷിബുവിന്റെ ഭാര്യ മാതിയാണ് കഴിഞ്ഞ മാസം മുപ്പതിന് മരിച്ചത്. പോലീസ് സർജന്മാർ കുപ്പമലയിലെത്തി മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. മരിച്ച മാതി ഗർഭിണിയായിരുന്നു. ഈ മാസം രണ്ടിനാണ് മാതി മരണപ്പെട്ട വിവരം പുറത്തറിയുന്നത്. അപ്പോഴേക്കും മൃതദേഹം ബന്ധുക്കൾ ചേർന്ന് സംസ്കരിച്ചിരുന്നു. അതേസമയം യുവതിയെ ഭർത്താവ് ഷിബു വെട്ടിക്കഴുത്തറുത്ത് കൊന്ന് പാറയിൽ നിന്ന് തള്ളിയിട്ടതാണെന്ന് ചോലനായ്ക്ക് വിഭാഗത്തിലെ ഒരു യുവാവിന്റെ ശബ്ദ സന്ദേശം സംശയത്തിന് വഴിവെച്ചിരുന്നു. ഇതേ തുടർന്ന് എ ഡി എമ്മിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നിലമ്പൂർ തഹസിൽദാർ സി ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സർജന്മാർ ഉൾപ്പെടെയുള്ളവർ ചൊവ്വാഴ്ച കുപ്പമലയിലെത്തി മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. ഇതിലാണ് അത്തരത്തിലൊരു വെട്ടിക്കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുള്ള അടയാളമൊന്നും കണ്ടെത്തിയില്ലെന്ന് മാത്രമല്ല, വീഴ്ചയുടെ ആഘാതത്തിലേറ്റ പരിക്കാണ് മരണകാരണമെന്ന് വ്യക്തമാവുകയും ചെയ്തത്. എന്നാൽ മരിച്ച മാതി ഗർഭിണിയായിരുന്നു. വന്യമൃഗങ്ങളെത്താത്ത കൊക്കയ്ക്ക് സമാനമായ കുഴിയുള്ള ഭാഗത്തെ പാറയിടുക്കിലെ അളയിൽ ഇവരുടേതുൾപ്പെടെ നാല് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. രാത്രിയിൽ മൂത്രമൊഴിക്കാൻ പുറത്തിറങ്ങിയപ്പോൾ കാൽവഴുതി എൺപത് അടിയോളം താഴ്ചയുള്ള പാറക്കുഴിയിലേക്ക് വീഴുകയായിരുന്നെന്ന് വിവരമറിഞ്ഞ് കഴിഞ്ഞ ചൊവ്വാഴ്ച സ്ഥലത്തെത്തിയ പോലീസുകാരോടും വനപാലകരോടും മാതിയുടെ ഭർത്താവും സഹോദരൻ വിജയനുമടക്കമുള്ള ബന്ധുക്കൾ മൊഴി നൽകിയിരുന്നു. എന്നാൽ ഇവർക്കിടയിലെ മറ്റൊരാളുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നതിനെ തുടർന്ന് പൂക്കോട്ടുംപാടം പോലീസ് ഉന്നതാധികാരികൾക്ക് നൽകിയ റിപ്പോർട്ടിനെ തുടർന്നാണ് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താൻ എ ഡി എം അനുമതി നൽകിയത്. ഇതേ തുടർന്നാണ് കരുളായിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെയായിട്ടുള്ള സംഭവം നടന്ന സ്ഥലത്തേക്ക് പുലർച്ചെ അഞ്ച് നാൽപ്പത്തിയഞ്ചോടെ വിവിധ വകുപ്പ് അധികൃതർ പുറപ്പെട്ടത്. രണ്ട് മണിക്കൂറോളം ചെങ്കുത്തായ മല കയറി എട്ടേ മുപ്പതോടെ സ്ഥലത്തെത്തിയെങ്കിലും സംഭവം നടന്ന സ്ഥലത്ത് നിന്നും താമസക്കാരായ നാല് കുടുംബങ്ങളും താമസം മാറിപ്പോയതിനാൽ മൃതദേഹം സംസ്കരിച്ച സ്ഥലം കണ്ടെത്താൻ സംഘത്തിന് ഏറെ പ്രയാസമായി. തുടർന്ന് വനം വകുപ്പ് അധികൃതരും പോലീസും സംയുക്തമായി നടത്തിയ തെരച്ചിലിനൊടുവിൽ ഏറെ സമയത്തിന് ശേഷമാണ് മറവ് ചെയ്ത സ്ഥലം കണ്ടെത്തി മൃതദേഹം പുറത്തെടുത്തത്. പരിശോധനയിൽ മൃതദേഹത്തിന് പത്ത് ദിവസത്തെ പഴക്കമുണ്ടെന്നും വ്യക്തമായി. ഉയരത്തിൽ നിന്ന് വീണതിനാലുള്ള എല്ലിന് പൊട്ടലുകളും സംഭവിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാലേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂവെന്ന് തഹസിൽദാർ പറഞ്ഞു. തഹസിൽദാറിനെ കൂടാതെ പോലീസ് സർജന്മാരായ ഡോക്ടർ ഹിതേഷ് ശങ്കർ, ഡോക്ടർ ലവിസ് വസീം, സയന്റിഫിക് വിദഗ്ധൻ Dineshan, Pookkottumpadam S H O A Anoop, S I Satheesh Kumar, section forest officer Shihabuddin തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാത്രി എട്ടരയോടെയാണ് സംഘം തിരിച്ചെത്തിയത്. News now, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.